അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഹാർബറിലെ കേരള രണ്ടാം സ്ഥാനമായിട്ടുള്ള രണ്ടാം സ്ഥാനമല്ലേ രണ്ടാം സ്ഥാനമായിട്ടുള്ള നീണ്ടകര ഹാർബർ കേട്ടോ, കൊല്ലത്ത് നീണ്ടകര ഹാർബർ.
ഇപ്പൊ സമയം ഏകദേശം നാല് മണിയാണ് കേട്ടോ, പുലർച്ചെ നാല് മണിയായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഹാർബറിൽ എത്തിയാണ്. ഹാർബറിലെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കിടക്കണ കിടപ്പ് കണ്ടാ അമ്മാതിരി ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിനേക്കാളും വലിയ ഐറ്റംസ് ആട്ടോ നമുക്ക് കാണാൻ പോണത്. ഒരു രക്ഷയില്ലാത്തൊരു ഹാർബറാണ്. വലിയ കേരളത്തിലെ രണ്ടാമത്തെ ഹാർബർ എന്നാ പറഞ്ഞത്. എനിക്കാണെങ്കിൽ നല്ല ഉറക്കക്ഷീണമുണ്ട്. എന്നാലും ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. ഇവിടെ കിടക്കുന്ന കിടപ്പ് കണ്ടോ, ഇതിന് ഏകദേശം ഒരു ആറ് കിലോളം വരുന്നുണ്ട്. ആറ് ഏഴ് കിലോ കൂടുതലുണ്ട് തോന്നുന്നു. ലേലം ചെയ്യണം രാവിലെ തന്നെ ഇവിടെ. ഇപ്പൊ എല്ലാ ആൾക്കാരും ഇവിടെ വന്നിട്ടാണ് മീന് ലേലം ചെയ്ത് വാങ്ങിയിട്ട് റീറ്റെയിൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോണതും. അതുപോലെ ഇവിടെ കടലിൽ പോയിട്ടുള്ള കപ്പലുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ കപ്പലുകളിൽ നിന്ന് മീനുകൾ ഇറക്കിയിട്ട് ആ മീന് ഒരു ബൾക്കായിട്ടൊരു എമൗണ്ടിന് വാങ്ങണം. ആ വാങ്ങുന്നതാണ് പിന്നെ ലേലം ചെയ്യുന്നതൊക്കെ. ഇവിടെ ഭയങ്കര സെയിലാണ് രാവിലെ നേരങ്ങളിൽ. ഇത് ഈ കിടക്കുന്ന ചെമ്മീനാണ്. നമ്മുടെ പാലക്കാട്, അതായത് ഞാനൊക്കെ താമസിക്കുന്ന പാലക്കാട് ഈ ഒരു സാധനം എത്തുമ്പോഴത്തേക്ക് നല്ല ഹെവി റേറ്റ് ആണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ വളരെ റേറ്റ് കുറവായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ചാളയും അങ്ങനെ കുറെ മീനുകളുണ്ട്. മീനുകളുടെ പേരൊന്നും അറിയില്ല. ചെമ്മീനൊക്കെ വാരി വാരി ഇടുകയാണ് ഇവിടെ. മുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ലേലം ചെയ്യുന്നത്. അപ്പോൾ ബോട്ടുകൾ വരും, ഇങ്ങനെ ഇറക്കും. ഈ കിടക്കുന്ന മീനുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവര് ലേലം ചെയ്ത് എടുത്തിട്ട് റീറ്റെയിലായിട്ട് ഇവിടെ തന്നെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക. ഈ കിടക്കുന്ന മീനൊക്കെ അനാഥനായി കിടക്കുന്നത്. ഇപ്പൊ ആരുടെ മീനാണെന്നൊന്നും അറിയില്ല. വലിയ വലിയ മീനുകളൊക്കെ ഒരു സൈഡ് കിടക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം ഒരു മീനിന്റെ ഒരു വലിയൊരു കലവറ തന്നെയാണ് ഈ ഭാഗം. ഹാർബർ രാവിലത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഫുൾ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ കിടക്കുന്ന മീനുകളുടെ പേരൊന്നും നമുക്കറിയില്ല, ഞാൻ കണ്ടിട്ട് പോലില്ല പല മീനുകളും. ആ ഒരു ലെവലാണ് ഈ മീനുകൾ. ബോട്ട് വരും, മീനെടുക്കും, അതേപോലെ തന്നെ ഇത് സെയിൽ ചെയ്യും. ഇതാണ് ഈ തെരണ്ടി എന്ന് പറയുന്ന മീൻ. ഇപ്പൊ ബോട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മുടെ ഇവിടെയൊക്കെ പുതിയാപ്പിളക്കോര എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുക. അപ്പൊ ഈ ഒരു മീന് ഇവിടുന്ന് കൊട്ടയിൽ നിന്ന് ഇറക്കിയിട്ട് അവര് ആ ഒരു കടലിൽ പോയിട്ട് ഇപ്പൊ വന്നിട്ടുള്ള ഒരു കപ്പലാണ്. ആ കപ്പലിൽ നിന്ന് നേരെ മീനുകൾ ഇറക്കിയിട്ട് ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. സെയിൽ എന്ന് പറഞ്ഞാൽ ആദ്യം അത് വേറെ ആൾക്കാർ വാങ്ങും മൊത്തം, ഇല്ലെങ്കിൽ ലേലം ചെയ്യും. എന്നിട്ട് അത് ഹോൾസെയിൽ എന്ന് റീറ്റെയിലിൽ കൊടുത്തിട്ട് അവരാണ് നമ്മുടെ ഭാഗങ്ങളിലേക്ക് കയറ്റുന്നതും വരുന്നതൊക്കെ. ഈ മീനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാലക്കാട് അങ്ങനെയുള്ള കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഏകദേശം ഈ ഒരു മീനൊക്കെ കുറച്ച് ദിവസം പഴക്കം ചെന്നിട്ട് എത്തുന്ന. ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ട് നമുക്ക് മീൻ വാങ്ങാൻ പറ്റും. വലിയൊരു മാർക്കറ്റാണ്, വലിയൊരു വിപണിയാണ്. ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് ലക്ഷങ്ങളും കോടിക്കണക്കിന് രൂപയാണ് സെയിൽ നടക്കുന്നത്. അത്തരം ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു സ്ഥലമാണ് ഈ ഹാർബർ എന്ന് പറയുന്നത്. കുറെ ആൾക്കാർക്ക് ജോലിയുണ്ട്. അതേപോലെ അത് പലരും ബിസിനസ്സായി ഏറ്റെടുത്ത് നടക്കുന്നുണ്ട്. വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഒരു പുലർച്ചെയൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ രാവിലെ പത്ത് മണി വരെയും ഇവിടെ തിരക്കാണ്.
ഈ തിരക്കിനിടയിലാണ് നമ്മൾ ഈ കാഴ്ചകളെ കാണുന്നത്. രക്ഷയില്ലാത്തൊരു സ്ഥലം കേട്ടോ. ഈ കിടക്കുന്ന മീനുകളൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും വാരിയെടുത്തിട്ട് പോകാം, അത്ര റേറ്റ് കുറവാണ്. അപ്പൊ ഇവിടെ ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കിടക്കുന്ന മീനുകളൊക്കെ ലേലം വിളിച്ചെടുക്കുന്നു. ലേലം വിളിച്ച് ലേലത്തുക ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമുക്ക് എടുത്തിട്ട് പോകാം. ഇപ്പൊ വന്നിരിക്കുന്നത് ചാളയാണ്. ഈ ചാളയാണ് ഈ ഒരു ബോട്ടിൽ വന്നിട്ടുള്ള ചാള. ഈ ചാളയൊക്കെ ഇവിടെ വളരെ റേറ്റ് കുറവാണ്. ഇപ്പൊ നമുക്കിത് എടുക്കുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ഈ ഒരു കൊട്ടയ്ക്ക് കൊടുത്താൽ മതി. പക്ഷെ അത് നമ്മുടെ നാട്ടിലൊക്കെ എത്തുന്ന സമയത്ത് വലിയ റേറ്റ് ആയിട്ട് മാറും. ഇത് ലേലം എടുത്ത് അവര് മറിച്ച് വിൽക്കുക ചെയ്യാണ്. എന്നാലും ഈ മീൻ പിടിച്ചു വരുന്നവർക്കും ഒരു വലിയൊരു ലാഭമുണ്ട്. അതുപോലെ തന്നെ ഇത് വാങ്ങി വിൽക്കുന്നവർക്കൊരു ലാഭമുണ്ട്. അതേപോലെ ഇത് ചെറിയ ചെറിയ റീറ്റെയിൽ ചെയ്യുന്നവർക്കൊരു ലാഭമുണ്ട്. ഇപ്പൊ രാവിലത്തെ ഒരു സൂര്യ ഉദയമൊക്കെ ഞാനിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി അവിടെ നിന്നു. എന്നാൽ നല്ലൊരു മനോഹരമായ കാഴ്ച തന്നെ കേട്ടോ. അപ്പോൾ ഹാർബർ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇവിടെ വന്ന് വലിയൊരു ബിസിനസ് മേഖല തന്നെയാണ് ഈ ഒരു ഹാർബറും കടലും കാര്യങ്ങളൊക്കെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി പറയുകയാണ്. ഒരുപാട് സ്ത്രീകൾക്ക് വരുമാന മാർഗ്ഗമായിട്ട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അവര് രാവിലെ തന്നെ എത്തി ഇവിടെ കച്ചവടത്തിനൊക്കെ പങ്കുചേർന്നിട്ട് അവർ വലിയൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് ആ ഒരു കടലിന്റെ കാഴ്ച എന്ന് പറയുന്നത്. ഏകദേശം ഒരു പുലർച്ചയോടുകൂടിയുള്ള കാഴ്ചയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.